ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ ലൈഫിലുള്ള ഒരു ദിവസം എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന തുടങ്ങാം. അപ്പോൾ മോന് സ്കൂളിലേക്കൊക്കെ വിട്ടിട്ടോ, സ്കൂളിൽ വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിക്കണത്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ പുട്ടാണ് നമ്മളുടെ രാവിലത്തെ ഭക്ഷണം. പുട്ടും പയറ് തോരനും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഫ്രീസറിൽ മീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെള്ളത്തിലെടുത്തിട്ടു. അപ്പോഴേക്കും മോൾ എഴുന്നേറ്റു കേട്ടോ. പിന്നെ അവളെ എടുത്ത് അവളെ ബ്രഷ് ചെയ്യിപ്പിച്ച് പിന്നെ ഉമ്മ വെണ്ടയ്ക്ക ഒലത്താനായിട്ടുള്ളത് അരിഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഉമ്മ ഒലത്താനായിട്ട് അരിയണ നേരത്ത് ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയായിരുന്നു വെണ്ടയ്ക്ക ഒരു കറി വെക്കാനായിട്ട്. അപ്പോൾ ആ വെണ്ടയ്ക്ക ഇനി കറി വെക്കാനായിട്ട് ഞാനതൊരു നീളത്തിൽ മുറിച്ചെടുക്കാൻ കേട്ടോ. ആദ്യം തന്നെ അതിൻ്റെ തുമ്പും വാലൊക്കെ കളഞ്ഞിട്ട് അതൊരു അത്യാവശ്യം നീളമുള്ള പീസാക്കി ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അങ്ങനെ വെണ്ടയ്ക്കെല്ലാം മുറിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു സവാള ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളക് എടുത്ത് അതും നെടുകെ കീറിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് തൈര്, തൈരൊക്കെ ഒരു ഇത്തിരി മതി, കാരണം ഇതൊന്നൊക്കെ നമ്മൾ ചെറിയ സൈഡിലായിട്ട് കഴിക്കാൻ ഉപയോഗിക്കുന്ന കറിയല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തൈര് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മുളക് പൊടിയുടെ തരി തരികളൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു. അതിനുശേഷം പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കാനായിട്ട് അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടോ, ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളൂ. അതെന്നിട്ട് മാറ്റി വെച്ചു. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള തൈരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൽ നമ്മളിനി പൊടികളൊന്നും ഇടണ്ട, ഒക്കെ ഓൾറെഡി ഇട്ടതാണ്. ഇനി നമ്മൾ ആ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി അതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കറി. ഇനി തിളച്ചൊന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ആക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ കുറച്ച് മതി, കാരണം പുളിയുള്ളത് കാരണം സൈഡിലൊന്ന് ഒഴിച്ച് കഴിക്കാനല്ലേ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് വെണ്ടയ്ക്ക ഒലത്തണം. അപ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ആ വെണ്ടയ്ക്കയിൽ തന്നെ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും സവാളയും കൂടി ആ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി യോജിപ്പിക്കണമെന്നില്ല, അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അടച്ച് മൂടി വെക്കണേണ്. ഇനി ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് ഓപ്പൺ ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ അടിയിലുള്ളതൊക്കെ ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. എപ്പോഴും ഇങ്ങനത്തെ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളായിരിക്കും നല്ലത്, അല്ലാത്തതാകുമ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാനും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു മൂടി ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക ഒലത്ത് റെഡിയാവും. ഇത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക ഒലത്ത് റെഡിയായിട്ട് എടുത്തിട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കാം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് മീൻ ഫ്രൈ ആക്കാനുണ്ട്. അപ്പോൾ അതിനൊരു മസാല റെഡിയാക്കണേന്ന് കേട്ടോ. അപ്പോൾ അതിൽ പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലിയും പിന്നെ അതുപോലെ കുറച്ച് ജീരകവും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനെടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ആ പൊടിച്ചിട്ടുള്ള ആ മസാല ഇട്ട് കൊടുക്കുക ആദ്യം തന്നെ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ആ മീൻ വരഞ്ഞേക്കണതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ മസാല എത്താൻ പാകത്തിന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊരു അഞ്ച് മിനിറ്റോളം മൂടി വെക്കുന്നുണ്ട് മസാലയൊക്കെ പിടിക്കാൻ പാകത്തിന്. ഇനി അടുത്തത് നമുക്ക് മീൻ കറി റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു കൈപ്പിടിയോളം ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അതപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കുറച്ചിട്ട് കൊടുത്തു. ഇനി അതൊന്ന് വാടട്ടെ. അപ്പോഴേക്കും നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഉള്ളിയുടെ മേലെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തു. പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉള്ളി വാടി കിട്ടി കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച ആ തക്കാളിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ തക്കാളിയൊക്കെ പച്ച ആയതുകൊണ്ട് തന്നെ നമ്മളൊരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ പച്ചക്കുത്ത് മാറുള്ളൂ. ഇനി അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം, പൊടികളെല്ലാനും ഒന്ന് മിക്സ് ആവാൻ പാകത്തിന്. എന്നിട്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ചാറൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് അടച്ച് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. മീൻ വേവുകയും ചെയ്യണം, പിന്നെ നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി വരികയും വേണം. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ട് പെട്ടെന്ന് മീൻ കറി റെഡിയാക്കി. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഉച്ചക്കലത്തേക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ പരിപാടികൾ. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഇതും കൊണ്ട്.
അപ്പോൾ ഞാൻ ഈ കിച്ചണിൽ ജോലി എടുക്കുന്ന സമയത്തൊക്കെ മോള് ഉമ്മാടെ കൂടെ ആയിരിക്കും കേട്ടോ. ഒന്നല്ലെങ്കിൽ മുൻവശത്ത് അവരിരുന്ന് പേപ്പറൊക്കെ വായിക്കുന്നുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ അടിക്കാനോ ചവറ് കത്തിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് നടക്കും കേട്ടോ. അത് കാരണം പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉമ്മ വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഉച്ചക്കലത്തേക്ക് നമുക്ക് വെണ്ടയ്ക്ക തോരനും വെണ്ടയ്ക്ക മോര് കറിയും പിന്നെ അതുപോലെ അയില മുളകിട്ടതും പിന്നെ അയില ഫ്രൈയും ഇത്രയുമാണ് നമുക്കിന്ന് ഉച്ചക്കലത്തേക്കുള്ളത്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഇനി കൗണ്ടർ ടോപ്പും കാര്യങ്ങളെല്ലാം തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അപ്പോഴേക്കും കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് ഓർത്തപ്പോഴേക്കും മോള് വന്നു കേട്ടോ. എന്തൊക്കെയോ കാര്യം പറഞ്ഞിട്ട് അവൾ വന്നിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം രണ്ടര ആകുമ്പോഴത്തേക്കും മോനെ വിളിക്കണം. അപ്പോൾ അവൻ സ്കൂൾ വിട്ട് വന്ന്, അപ്പോൾ എപ്പോഴും മോൻ സ്കൂൾ വിട്ട് വരുന്ന കഴിയുമ്പോൾ അവൾ ഇക്കാക്ക എന്തുന്നാ കൊണ്ടുവന്നേ, ഇക്കാക്ക എന്തുന്നാ കൊണ്ടുവന്നേന്ന് ചോദിച്ചിട്ട് അവൻ്റെ പിന്നാലെ നടക്കും കേട്ടോ. ഇവളുടെ വിചാരം ഇവൻ സ്കൂളിൽ നിന്ന് മറിയൂനെ എന്തോ കൊണ്ടുവരാൻ പോണതാണെന്നാണ്. എപ്പോൾ വരുമ്പോഴും ഇക്കാക്ക എന്തുന്നാ കൊണ്ടുവന്നേന്ന് ചോദിക്കും. അപ്പോൾ അവൻ്റെ ടിഫിൻ ബോക്സിൽ ഫ്രൂട്ട്സൊക്കെയാണ് കൊടുത്തുവിടാറ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെടുത്ത് അവൾക്ക് കൊടുക്കുമ്പോൾ അവളതിരുന്ന് കഴിക്കും. അങ്ങനെയാണ് പതിവ്. അപ്പം ഇന്നും അതുപോലെ തന്നെ അവൻ്റെ ടിഫിൻ ബോക്സിലുള്ളതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി അവന് ചോറൊക്കെ കുളിപ്പിച്ച് ചോറൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ചെറിയ സ്നാക്സ് ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഉമ്മച്ചിയൊക്കെ കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ പാസ്ത കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കണതാട്ടോ. സാധാരണ അതിലാരും അങ്ങനെ സോസൊന്നും ഒഴിക്കാറില്ല. ഇപ്പോൾ എൻ്റെ ഒരു രീതിയിൽ ഞാൻ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. മോൻക്കും ഇഷ്ടമാണ് അങ്ങനെ സോസ് ഒഴിക്കുന്നത്. സോസ് ഇല്ലാണ്ട് അവൻ അങ്ങനെ കഴിക്കാറില്ല. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഇനി മക്കൾക്ക് കൊടുത്ത് അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്. മോന് ഇഷ്ടമാണ് ചൂടോടെ കഴിക്കാൻ, അവന് ഇഷ്ടമാണ്. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അവന് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ.